തസ്‌കിയ 320, സ്വഹാബീ ചരിതം 18 തുടർച്ച. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅദ്ദിൻ, വിശുദ്ധ ഇസ്ലാമിൽ കഠിനമായി പീഡിപ്പിക്കപ്പെട്ട വ്യക്തി, ഉമയ്യത്ത് ബിൻ ഖലഫിൽ ജുമഹിയുടെ അടിമയായിരുന്നു. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത കഠിനമായ പീഡനം അവനും അബൂജഹലും കൂടി ചേർന്ന് ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിനോട് ചെയ്തു. കഴുത്തിൽ കയറുകെട്ടി ജനങ്ങൾ അദ്ദേഹത്തെ അങ്ങാടിയിലൂടെ കൊണ്ടു നടന്നു. സദാസമയവും അള്ളാഹു അഹദ് എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് തൻ്റെ പീഡനത്തെ അദ്ദേഹം പൂമാലയായി സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം സംബന്ധിച്ചിട്ടുണ്ട്. ബദറിൽ അദ്ദേഹത്തിൻ്റെ വീരഗാഥ കാണാൻ കഴിയും. അതായത് തൻ്റെ യജമാനനായ തന്നെ ഇത്രമാത്രം പീഡിപ്പിച്ച ഉമയ്യത്ത് ബിൻ ഖലഫ് ശത്രുപക്ഷത്തുണ്ടായിരുന്നു. ആ ഉമയ്യത്തിനെ സുന്ദരമായ പ്രതികാരം വീട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചു. ബദർ യുദ്ധത്തിൽ ഉമയ്യത്തിനെ വധിച്ചത്, വകവരുത്തിയത് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു. അതിനെ അനുസ്മരിച്ചുകൊണ്ട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഹനീഅൻ സാദക റഹ്മാനു ഖൈറാ ഫഖദ് അദ്റക്ത സഅറക യാ ബിലാലു. ബിലാൽ, നിനക്ക് മംഗളാശംസകൾ. റഹ്മാനായ അള്ളാഹു നിനക്ക് ഖൈർ വർദ്ധിപ്പിച്ചു തരട്ടെ. ബദർ യുദ്ധത്തിൽ നിനക്ക് ഉമയ്യത്തിനോട് പ്രതികാരം വീട്ടാനായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെ പ്രശംസിക്കുന്നത് കാണാൻ കഴിയും. ഹിജ്റ പോയ സമയത്ത് മുഹാജിറായ അദ്ദേഹത്തെ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹുവുമായി സാഹോദര്യ ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒന്നിച്ചായിരുന്നു ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ താമസം. നേരത്തെ പറഞ്ഞല്ലോ, അദ്ദേഹം ഷാമിലേക്ക് പോയിട്ടുണ്ടായിരുന്നുവെന്ന്.
ഉമർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം ഷാമിലാവുണ്ടായത്. ഒരിക്കൽ അദ്ദേഹം സ്വപ്നം കാണുകയാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, മാ ഹാദിഹിൽ ജഫ്വത്തു യാ ബിലാൽ അമാ ആനലക അൻ തസൂറന. ബിലാൽ, എന്താണ് ഈ പിണക്കം? എന്നെ സന്ദർശിക്കാൻ നിനക്ക് സമയമായില്ലേ? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട മോദിൻ സിയാറത്തിന് വേണ്ടി വരാൻ വൈകിയപ്പോൾ സ്വപ്നത്തിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുകയാണ്. എന്താണ് പിണക്കമാണോ ബിലാലെ, നീ എന്താ എന്നെ സിയാറത്ത് ചെയ്യാൻ വരാത്തത്? ഇത് കേട്ടപ്പോൾ അതീവ ദുഃഖിതനായിട്ടാണ് അദ്ദേഹം വന്ന് ഉണർന്നത്. ഉടനെ തന്നെ അദ്ദേഹം മദീനയിലേക്ക് വണ്ടി കയറി. വളരെ വികാരഭരിതനായി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അഭിനിവേശത്താൽ അദ്ദേഹം കരയുന്നുണ്ടായിരുന്നു. മദീനയിൽ വന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൻ്റെ സമീപത്ത് വന്നു. വജഅല യബ്കി ഇൻദഹു വയതമറഉ അലൈഹി. മഹാനായ നബി തങ്ങളുടെ സമീപത്ത് ചെന്ന് കരയുന്നു. തൻ്റെ മുഖം ആ റൗള ശരീഫിലെ മണ്ണോട് ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം ചുംബിക്കുന്നു. ആ സമയത്ത് മഹാനായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു ഓടി വരികയാണ്. ആ പഴയകാല സ്മരണ വല്ലാതെ തികട്ടി വന്നു. ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുമായെ അടുത്ത് വിളിച്ചു വരുത്തി കൂട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ചുകൊണ്ട് തുരുതുരാ ചുംബനങ്ങൾ അർപ്പിക്കുകയാണ്. അവരാവശ്യപ്പെട്ടു, നസ്തഹി അൻ തുഅസ്സിന ഫി സഹർ. പ്രിയപ്പെട്ട ബിലാൽ എന്നവരെ, ഒരു പാതിരാ സമയത്ത് സുബ്ഹിക്ക് വേണ്ടി നിങ്ങളൊന്ന് ബാങ്ക് വിളിച്ചാൽ ഞങ്ങൾക്കിത് വല്ലാത്ത ആഗ്രഹമായിരുന്നു, കേൾപ്പിച്ചു തരാമോ? അവരുടെ ആഗ്രഹം സഫലമാക്കി കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പള്ളിയുടെ മേൽക്കൂരയിൽ കയറി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്ന അദ്ദേഹത്തിൻ്റെ ഗർജിക്കുന്ന, കേൾക്കാൻ സൗന്ദര്യമുള്ള ആ ശബ്ദം കേട്ടപ്പോൾ ഇർത്തജ്ജത്തിൽ മദീന, മദീന വിറകൊള്ളുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു എന്നുകൂടെ പറഞ്ഞപ്പോൾ മദീനയിലുണ്ടായിരുന്ന മുഴുവൻ ആബാലവൃദ്ധം ജനങ്ങളും പുറത്തേക്ക് വരികയാണ്. എന്താണ്, ബിലാൽ തിരിച്ചു വന്നോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തിരിച്ചു വന്നു. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു തീർക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹത്തിൻ്റെ കണ്ഠമിടറി. ഫമാറുയ യൗമുൻ അക്ബറ ബാക്കിയൻ വബാക്കിയത്തിൻ മിൻ ദാലിക്കൽ യൗം. ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഇടറിയ കണ്ഠം കേട്ട സമയത്ത് അന്ന് മദീനയിലുള്ള മുഴുവൻ നിവാസികളും പൊട്ടിക്കരയുകയാണ്. എല്ലാ ആണുങ്ങളും പെണ്ണുങ്ങളും കൂട്ടക്കരച്ചിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കാൻ സാധിക്കാതെ. അങ്ങനെ മഹാനാ ബിലാൽ റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി തങ്ങളുടെ വഫാത്തിന് ശേഷം മദീന പള്ളിയിൽ വെച്ച് ബാങ്ക് വിളിച്ച ചരിത്ര സംഭവം വളരെ ഹൃദയസ്പൃക്കാണ്. തൻ്റെ 63-ാമത്തെ വയസ്സിൽ ഡമസ്കസിലാണ് മഹാനവറുകൾ വഫാത്തായിട്ടുള്ളത്.